നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
എടവണ്ണയിൽ കനത്ത മഴയിൽ പാടത്ത് വെള്ളം കെട്ടിനിന്ന് കൃഷിനാശം. ഒരേക്കർ സ്ഥലത്തെ വിളഞ്ഞ് പാകമായ വെള്ളരിക്കകൾ പൂർണ്ണമായും നശിച്ചു. കൽപ്പാലം സ്വദേശി കരിപ്പാലി വീരാന്റെ വെള്ളരി കൃഷിയാണ് നശിച്ചത്.
പത്തപ്പിരിയം സ്കൂൾ പടിയിലാണ് ഇദ്ദേഹം ഇത്തവണ വെള്ളരി കൃഷി ഇറക്കിയത്. ഒരേക്കർ സ്ഥലത്തെ വെള്ളരികൾ പൂർണ്ണമായും നശിച്ചിട്ടുണ്ട്. മേഖലയിൽ ദിവസങ്ങളായി കനത്ത മഴ തുടരുകയാണ്.
പക്ഷേ ഇത് ഒരു ഒരേക്കർ സ്ഥലത്തപ്പം വെള്ളം കയറിയത്. അതിലൊരു നൂറ് കിന്റൽ വെള്ളം നഷ്ടപ്പെട്ടു. ഞങ്ങൾ ഒരു കായ ഇതിൽ നിന്ന് പറിച്ചിട്ടില്ല. ഒരു കായ ഞാൻ അതിൽ നിന്ന് ഒരു ഒരു കായും പറിച്ചിട്ടില്ല. പിന്നെ ആകെ ഒരു ഇപ്പം ഈ ഇതിൻ്റെ ഈ ഒരു പത്ത് ദിവസത്തെ ഫുള്ളായിട്ടുള്ള മഴക്കാണ് നഷ്ടപ്പെട്ടത്. ഒരു നൂ ഒരു നൂറ് കി- ഒരു നൂറ് കിന്റലോളം വെള്ളരി നഷ്ടപ്പെട്ടാണ്. ആ വേറെ കൃഷിയുണ്ട്, വേറെ അപ്പുറത്ത് പയറുണ്ട്, പിന്നെ വാഴകളുണ്ട്. വാഴ ഇപ്പം നല്ലൊരു കാറ്റ് വീശിന്, അതിന് പോയി നോക്കിയിട്ടില്ല. ഇത് വാഴ വീണോന്നില്ല അറിയില്ല. ഇവിടെ തന്നെയാണ്. എല്ലാം ഒന്നും പറ്റില്ല. വെള്ളം ഒരു ദിവസം നിന്ന് ഒരു രണ്ട് മൂന്നാല് മണിക്കൂർ നിന്നാൽ തന്നെ ഒന്നിനും പറ്റില്ല. അത് വർഷക്കാലത്ത് വെള്ളരി രണ്ട് തീരെ പറ്റില്ല. മൂപ്പത്തി വെള്ളരിയാണ് പറിക്കാൻ വേണ്ടി ഞങ്ങൾ പറിക്കാൻ വേണ്ടി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പറിക്കാൻ വെച്ച വെള്ളരിയാണ് പറിച്ചിട്ടില്ല. ഇത് ഞങ്ങളിത് ജെ സി വെച്ചാണിത് കള്ളി പിന്നെ കള്ളി ചാലൊക്കെ ഇത് ക്ലിയർ ആക്കി, ചാല് ക്ലിയർ ആക്കി ജെ സി വെച്ചാണ് ക്ലിയർ ആക്കിയത്. അതിന് പിന്നെ ഒരു പിന്നെ ഒരു പത്തൊൻപതിനായിരം റുപ്യൻ്റെ ചെലവ് ഞങ്ങൾക്ക് ഇതിലുണ്ട്. പിന്നെ ഇപ്പം പണിക്കാർ പത്തിരുപത്തഞ്ചാളെ പണി വന്ന്. പിന്നെ ഒരു ഒരു നൂ- ഒരു നൂറ് കിൻഡൽ വെള്ളരിക്ക് എങ്ങനെയാണെങ്കിലും ഒന്നൊന്നര ലക്ഷം റുപ്യ, ഇപ്പോൾ ഒരു പത്ത് രൂപ കൂട്ടിയാൽ തന്നെ, പത്ത് പതിനഞ്ച് രൂപ കൂട്ടിയാൽ തന്നെ ഒന്നര ലക്ഷം റുപ്യൻ്റെ വെള്ളരി ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു.
തോടുകളും നീർച്ചോലകളും നിറഞ്ഞ് വയലിൽ വെള്ളം ഉയരുകയാണ്. രണ്ടാഴ്ചയോളമായി വയലിൽ വെള്ളം കെട്ടിക്കിടക്കാൻ തുടങ്ങിയിട്ടെന്നും കർഷകർ പറയുന്നു. News bureau, Edavanna.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.